ആ, Vinu Mohan നമുക്കൊപ്പം ചേരുന്നുണ്ട്. Vinu, good morning Vinu. ആ, നമ്മൾ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇന്നിപ്പോൾ ട്രഷറർ ലിസ്റ്റിൻ സ്റ്റീഫൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. എങ്ങനെയാ എ എം എം എ ഒക്കെ ഈ ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുള്ള അഭിപ്രായ വ്യത്യാസത്തെ കാണുന്നത് വിനു?
ആ, ചേട്ടാ, ഇപ്പം amma അസോസിയേഷനെ സംബന്ധിച്ചിട്ട് നമുക്കിപ്പം ഇതിനകത്ത് ഒരു ഒരു കാര്യത്തിലെ ഭിന്നത ഉണ്ടായിരുന്നുള്ളൂ. നമ്മളുടെ അസോസിയേഷന്റെ ഒരു അസോസിയേഷനെ കുറിച്ച് പരാമർശിച്ച ഒരു വാക്കുകളെ കുറിച്ചിട്ടായിരുന്നു നമുക്കൊരു ഭിന്നത ഉണ്ടായിരുന്നത്.
ഉവ്വ.
അത് നമ്മൾ അവർക്ക് ല- ഒരു കത്ത് മുഖേന നമ്മളതിനെ ആ, നമ്മുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോ ഒരു ഇന്റേണലി അവരുടെ സംഘടനയ്ക്കകത്തുള്ള ഒരു കാര്യവുമാണ് എപ്പോഴും.
ഉം, ഉം.
ആ, ഈ പ- ഇത് പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ചർച്ചയിലൂടെ മാറാവുന്ന കാര്യമേ ഉള്ളൂ. അത് അതിനെ ഒരു വലിയ രീതിയിലേക്ക് അത് ആ, പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രൊഡ്യൂസർ അസോസിയേഷൻ ആണെങ്കിലും ഇപ്പം amma അസോസിയേഷൻ ആണെങ്കിലും എല്ലാവരും ഒരിക്കലും ഒരു തർക്കത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഒരു സ്ട്രൈക്കിലേക്കോ ഒക്കെ പോകുന്ന രീതിയിൽ ഒരു കാര്യം വളർന്നു വരാൻ ആഗ്രഹിക്കുന്നവരല്ലല്ലോ.
ഈ എ എം എം എ ഒക്കെ നാഥനില്ലാ കളരി എന്നൊക്കെയാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളിരുന്ന് വിശേഷിപ്പിച്ചതേ വിനു.
ഞാൻ അതിന്റെ ഒരു പ്രതിഷേധം നമ്മൾ കൃത്യമായിട്ട് ആ, ആ, ക- അറിയിച്ചിട്ടുമുണ്ട്. നമ്മുടെ ആ, amma അസോസിയേഷനിൽ നിന്ന്, amma സംഘടനയിൽ നിന്ന് നമ്മൾ കൃത്യമായി അത് അതിൻ്റെ ഒരു പ്രതിഷേധം ആ, നമ്മളൊരു ആ, കത്ത് പ്രൊഡ്യൂസർ അസോസിയേഷന് നൽകിയിട്ടുണ്ട്. അതൊരു കൃത്യമായ പ്രതിഷേധം. കാരണം ആ, അങ്ങനെ ഒരു നാഥനില്ല കളരിയാണെങ്കിൽ ഈ തരത്തിൽ ആ, ആ, അസോ- amma അസോസിയേഷൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യത്തിനും ഒരിക്കലും ഒരു ആ, മുടക്ക് വരികയോ അല്ലെങ്കിൽ അത് നടക്കാതെ വരികയോ ഒന്നും ചെയ്തിട്ടില്ല.
അതെ,
എല്ലാം കൃത്യമായി തന്നെ പോകുന്നുണ്ട്.
മാത്രമല്ല ഈ ഇതിനകത്ത് ഒരു ഒരു കാര്യം ആ, പറഞ്ഞത് ഈ നടന്മാർ അവരുടെ പ്രതിഫലം കൂട്ടുന്നു. യഥാർത്ഥത്തിൽ അവരെ കാണാനും കൂടിയാണല്ലോ സിനിമയിൽ ഏ, തിയേറ്ററിൽ ആളുകൾ വരുന്നത്. നല്ല സിനിമകൾ കാണുമ്പോൾ നടന്മാർക്കും ആർട്ടിസ്റ്റുകൾക്കും ഒരു വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചിലർക്കൊക്കെ ചില ചുരുക്കുണ്ടെന്നാണ് കേൾക്കുന്നത്.
പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഉണ്ടാവുന്ന ഇന്റേണൽ തർക്കങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ആക്ടേഴ്സിന്റെ പ്രതിഫലം ഇപ്പൊ തീർച്ചയായിട്ടും ഒരു ടൈം ലൈനിൽ അവരുടെ വാല്യൂ കയറി നിൽക്കുന്ന സമയത്ത് അവരുടെ പ്രതിഫലങ്ങൾ അവർ ചോദിക്കുന്നു. അത് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ എന്നുള്ളത് തീർച്ചയായിട്ടും പ്രൊഡ്യൂസേഴ്സിന്, അത് ഇപ്പം പണം മുടക്കുന്ന ഒരാൾക്ക് എനിക്ക് ആ ഒരു പ്രൊഡക്റ്റ് വേണമോ അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് ഉണ്ടാവും, അല്ലെ?
കറക്റ്റ്,
ഇപ്പൊ ഞാനൊരു സാധനം വാങ്ങിക്കുക അല്ലെങ്കിൽ ഞാനൊരു പ്രൊഡക്റ്റ് നിർമ്മിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിൽ എനിക്ക് എന്ത് മുടക്കണം അല്ലെ എന്ത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടാവും.
അതെ,
അതേപോലെ തന്നെയാണ് നമ്മളിപ്പോ ഒരു ഒരു ഇപ്പൊ സപ്പോസ് നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു ഒരു ശില്പം ഉണ്ടാക്കുന്നു. ആ ശില്പം ഉണ്ടാക്കുന്ന ശില്പി അവന്റെ ക- കഴിവിൽ ചിലപ്പം അത് വളരെ നന്നായി ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള വാല്യൂ അവരാ നിശ്ചയിക്കുക.
യെസ് യെസ്,
അത് കൊടുക്കുകയോ വേണ്ട എന്നുള്ളത് അത് നിർമ്മിക്കാൻ ആ, ശ്രമിക്കുന്ന ആൾക്കാരാണ് തീരുമാനിക്കേണ്ടത്. ആ ഒരു രീതിയിലാണ് എനിക്ക് തോന്നുന്നു ഇപ്പം ടൈം ലൈനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ ആ, റി- ഇപ്പോഴത്തെ ഒരു ആ, എന്താ പറയാ, വളരെ പോപ്പുലർ ആയ ജനങ്ങളുടെ മനസ്സിലേക്ക് നിൽക്കുന്നവർ അവരുടെ ഒരു വാല്യൂ ആർട്ടിസ്റ്റുകളാണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും.
അത് ശരിയാ. ആ, ആ, മാത്രമല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം എ എം എം എയിൽ ഈ നടന്മാർ പ്രൊഡ്യൂസേഴ്സ് ആവുക എന്നുള്ളത് അത് അവരുടെ അവകാശമാണല്ലോ. നടന്മാർക്ക് പ്രൊഡ്യൂസേഴ്സ് ആവാം, ഡിസ്ട്രിബ്യൂഷൻ ആവാം, ഇതൊക്കെ സിനിമാ മേഖലയെ ശക്തിപ്പെടുത്തുകയല്ലേ ഉള്ളൂ മോഹൻലാൽ പറയുന്നത് പോലെ.
തീർച്ചയായിട്ടും ചേട്ടാ, കാരണം പ്രൊഡ്യൂസർ ആവാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വാക്ക് ഞാൻ കേട്ടു. പക്ഷേ അത് സുരേഷ് അങ്കിൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം സുരേഷ് അങ്കിളോട് വളരെ അടുപ്പം സുഹ സൗഹൃദമുള്ള ഒരാളാണ്, കുടുംബപരമായിട്ടൊക്കെ സൗഹൃദമുള്ള ഒരാളാണ് ഞാൻ. അപ്പം എനിക്ക് തോന്നുന്നു അത് പറഞ്ഞ വാക്കുകളുണ്ടായിട്ടുള്ള ഒരു ചെറിയ മിസ്റ്റേക്സ് ആയിരിക്കും. ഇപ്പം see, നമ്മളിപ്പോ പ്രൊഡ്യൂസേഴ്സ് എത്രയോ പേര് അഭിനയിക്കുന്നുണ്ട്, പ്രൊഡ്യൂസേഴ്സ് എത്രയോ പേര് അഭിനയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ സുരേഷ് അങ്കിൾ തന്നെ അഭിനയിക്കുന്നുണ്ട്
അതെ, ഈവൻ സുരേഷ് കുമാർ തന്നെ അഭിനയിക്കുന്നുണ്ട്.
തന്നെ അഭിനയിക്കുന്നുണ്ട്. അപ്പം ഇപ്പൊ ഞാൻ ഇപ്പൊ അസോസിയേഷൻ അമ്മയെന്ന് പറയാണ്, ഇപ്പൊ വേറെ ആരും അഭിനയിക്കാൻ പാടില്ല, ആർട്ടിസ്റ്റുകൾ മാത്രം, ആർട്ടിസ്റ്റുകളായിട്ട് വന്നവർ മാത്രമേ അഭിനയിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ ഒരിക്കലും അത് ലോജിക്കുള്ള കാര്യമല്ല.
അല്ല, സിനിമയിൽ ഏത് ജോലിയും ഏത് തൊഴിലും നിയമപരമായി എടുക്കുന്നതിന് തടസ്സമുണ്ടാവാൻ പാടില്ല. അത് തന്നെയല്ലേ എം എം എയുടെ നിലപാട്?
അമ്മയുടെ നിലപാട് അത് തന്നെയാണ്, അമ്മ അസോസിയേഷന്റെ നിലപാട്. നമുക്കിപ്പം ഒരിക്കലും ഒരാളുടെ ഒരാൾക്കൊരു കാര്യം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല.
കറക്റ്റ്,
സിനിമയിലെ ക്രിയേറ്റിവിറ്റിയിൽ ഇപ്പം ഒരു ആക്ടർ ഡയറക്ട് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു ആക്ടർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാവും, actor camera cine photo cinema photography ചെയ്യുന്നുണ്ടാവും. അത് അവരുടെ ടാലന്റും അവരുടെ കഴിവും അനുസരിച്ച്, അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസർ ചിലപ്പോൾ ഡയറക്ട് ചെയ്യുന്നുണ്ടാവും. അതൊക്കെ അവരുടെ ടാലൻസ് ആണ്. ഓരോരുത്തർക്കും ഓരോ ടാലൻസ് ഉണ്ട്. അതിനെ കൃത്യമായി വളരെ നന്നായിട്ട് പ്രസന്റ് ചെയ്യാനും ഉള്ള ഒരു കപ്പാസിറ്റി അവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് മേഖലയിലും ആർക്കും വർക്ക് ചെയ്യാം.
മനസ്സിലായി.
ഇപ്പൊ ഒരു ആക്ടർ അഭിനയിക്കാൻ മാത്രമേ പാടുള്ളൂ എന്ന്
അപ്പൊ ചുരുക്കത്തിൽ ഈ ഈ ചർച്ചകൾ നടക്കട്ടെ, പക്ഷേ അത് പുറത്ത് ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞത് കുഴപ്പമാക്കണ്ട എന്നുള്ളത് തന്നെയാണ് എം എം എയുടെ നിലപാട് അല്ലേ? അതിൽ നിന്ന് പിന്തിരിഞ്ഞ് കാര്യങ്ങളൊക്കെ ഉള്ളിലെ ചർച്ചയിലൂടെ പരിഹരിക്കണം എന്നുള്ളത് തന്നെയായിരിക്കില്ലേ?
ഇപ്പം ഇപ്പം അരുണേട്ടൻ ഇപ്പൊ അരുണേട്ടൻ പറയുന്നു, ഇപ്പൊ അമ്മ അസോസിയേഷൻ ഞാൻ പറയുന്നു, എ എം എം എന്ന് അരുണേട്ടൻ പറയുന്നു.
അതെ
ഈ അമ്മ അസോസിയേഷൻ മുരളി മുരളി അങ്കിൾ ഇട്ട ഒരു പേരാണ് അമ്മ എന്നുള്ള പേര്.
അതെ,
സോ അത് നിങ്ങൾ പോലും എ എം എം എ എന്ന് പറയുന്നതിൽ അത് അതിപ്പം ചേട്ടന്റെ അവകാശമാണ്, ചേട്ടന്റെ സ്വാതന്ത്ര്യമാണ്.
അത് നമ്മുടെ ഒരു എഡിറ്റോറിയൽ പോളിസിയായി വരും, അത് ഒരു വ്യക്തിപരമായ പോളിസിയല്ല.
ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ
നമ്മുടെ എഡിറ്റോറിയൽ പോളിസി അങ്ങനെ എടുത്തപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതി എന്നങ്ങ് തീരുമാനിച്ചു, അതുകൊണ്ടാണ്.
വ്യക്തിപരമായ അല്ലെങ്കിൽ ഒരു ചാനലിന്റെയോ ഇതായിരിക്കാം.
അതെ അതെ
അതേപോലെ തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ അമ്മ അസോസിയേഷൻ എന്ന് പറയുന്നത് മുരളി അങ്കിൾ ഇട്ട ഒരു പേരും അന്ന് തൊട്ട് ആ ട്രഡീഷൻ അതിനെ എങ്ങനെയാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ reporter എന്ന് പറഞ്ഞ റിപ്പോർട്ടറിന്റെ ചാനലിന്റെ ഒരു ഡെഫിനിഷൻ നിങ്ങൾക്ക് ഉണ്ടാവില്ല, എന്തായാലും ഒരു ചാനലിന് ഒരു ഡെഫിനിഷൻ ഉണ്ടാവും.
അതെ അതെ അതെ,
ആ ഡെഫിനിഷൻ മാത്രമേ ഞാൻ പറയുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചില്ല, എനിക്ക് അങ്ങനെ പറയാം അല്ലെ?
correct correct,
അതേപോലാണ്. അപ്പം ആ ഒരു രീതി തന്നെയാണ് നമ്മളിപ്പം ഇന്റേണലി നമുക്ക് ഓരോന്നിനും ഓരോ കൃത്യമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പൊ പ്രൊഡ്യൂസർ അസോസിയേഷനിലുള്ള തർക്കങ്ങളല്ല, ഇത് ശരിക്കും ആ പറഞ്ഞു തീർക്കേണ്ടതാണ്. ഒരു കാര്യം പബ്ലിക്കലി ഇങ്ങനെ നമ്മൾ വലിയ രീതിയിൽ അത് ഒരു ഇഷ്യൂവിലേക്ക് പോകാതെ കൃത്യമായി എല്ലാവരും ഒരു ഒരു എപ്പോഴും നമുക്ക് സംഘടനാപരമായ ഒരു ഐക്യം വേണം. ഇപ്പം അമ്മ അസോസിയേഷൻ ആയാലും പ്രൊഡ്യൂസേഴ്സ് ആയാലും അസോസിയേഷൻ ആയാലും ഫെസ്റ്റ് ആയാലും ചേംബർ എന്തായാലും, കാരണം ഇത് ഒരു മേഖലയിൽ ഇപ്പൊ സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിനെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. ആ അഭിനേതാക്കളോ പ്രൊഡ്യൂസേഴ്സോ അല്ലെങ്കിൽ ഇതിൽ ടെക്നീഷ്യൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, ഈവൻ നമ്മുടെ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്ന കുടുംബങ്ങൾക്ക് പോലും ഇതൊരു അന്നമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്, ഒരു ഇൻഡസ്ട്രിയാണ്.
അതെ.
അപ്പം ആ തരത്തിൽ ഒരു ഇൻഡസ്ട്രിയിൽ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തീർക്കുകയും എല്ലാ സംഘടനകളും ഒരു സഹോദരി ഐക്യം നിലനിർത്തുകയും വേണം എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
Thank you thank you Vinu. അത് വളരെ പ്രധാനപ്പെട്ട മെച്യൂറായ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. Thank you Vinu പ്രതികരിച്ചതിന്. മലയാള സിനിമയിൽ ഈ അഭിപ്രായ അനൈക്യം ഈ ഒരുപാട് പേരുടെ അന്നമാണ് എന്നാണ് വിനു പറയുന്നത്. അതുകൊണ്ട് ഈ ഐക്യം നിലനിർത്തണം. ഈ ഇത്തരം പരസ്യ പ്രസ്താവനകളിൽ നിന്നൊക്കെ ഈ ഉത്തരവാദിത്തപ്പെട്ടവർ പിന്മാറുക.